അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? കാണുമ്പോൾ നമ്മുടെ ഏലാഞ്ചിയാണെന്നൊക്കെ തോന്നും, പക്ഷേ ഇതല്ല, ഇതങ്ങ് വിദേശിയാണ്. അങ്ങ് ഹോങ്കോങ്ങിൽ ട്രെൻഡായിട്ടുള്ള മാംഗോ പാൻ കേക്കാണിത്. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല കിടിലൻ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റി റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ? ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പീസൊക്കെ കാണണമെങ്കിൽ നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ ആദ്യം തന്നെ നമുക്ക് പാൻ കേക്കിൻ്റെ മാവ് റെഡിയാക്കിയെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര കുറച്ച് മതിയാകും. നമ്മൾ ഇതിൽ വിപ്പിംഗ് ക്രീമിൻ്റെ ഫില്ലിംഗ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലത്യാവശ്യം മധുരം ഉണ്ടാവും. അപ്പോൾ പാൻ കേക്കിൽ കുറച്ച് മധുരം മതി. ഇനി ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒന്നേകാൽ കപ്പോളം പശുവും പാൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നല്ലൊരു യെല്ലോ കളർ ആ ഒരു പാൻ കേക്കിന് കിട്ടാൻ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. യെല്ലോ ഫുഡ് കളറോ സാഫ്രോണോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇത് രണ്ടും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ സാധാരണ മഞ്ഞപ്പൊടിയിലാണ് ഈ ഒരു യെല്ലോ കളർ പാൻ കേക്ക് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ചൂടായ പാനിലോട്ട് ഓരോ തവി വീതം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ആ ഒരു പാൻ വെച്ചിട്ട് തന്നെ ഒന്നങ്ങ് ചുറ്റിച്ചെടുത്താൽ മതി. പിന്നെ ഒഴിക്കുന്ന സമയത്ത് കുറച്ചൊരു കട്ടിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. നമ്മുടെ ദോശയൊക്കെ പോലെ തീരെ തിന്നായി പോവരുത്. കുറച്ച് കട്ടിയിൽ ഈ ഒരു പാൻ കേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡ് ഒന്നങ്ങ് കുക്കായതിന് ശേഷം ഇത് മാറ്റിയിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. പാൻ കേക്ക് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു സൈഡ് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. ഇതിപ്പം മുഴുവനായിട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാംഗോ പാൻ കേക്ക് ആണല്ലോ, അപ്പോൾ മാംഗോ മസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത് നല്ല മധുരമുള്ള മാംഗോ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഇതിലേക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ഒരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റർ വെച്ചിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് വാനില എസൻസും പൊടിച്ച പഞ്ചസാര മധുരത്തിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യുക. നല്ല മധുരം ഉണ്ടാകുമ്പോഴായിരിക്കും കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു ബീറ്ററിൽ നിന്നും വിട്ടു പോവാത്ത തരത്തിൽ സ്റ്റിക്കി ആയിട്ട് നിൽക്കുന്ന ഈ ഒരു പരുവാണ് നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് പാൻ കേക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആ ഒരു പാൻ കേക്കിൻ്റെ പുറം ഭാഗം ഉണ്ടല്ലോ, അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുള്ളിലാണ് നമ്മുടെ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുന്നത്. വിപ്പിംഗ് ക്രീം എത്രയാണോ ആവശ്യമുള്ളത് അത്രയും വെച്ച് കൊടുക്കുക. കൂടുതലായി പോകരുത്. കൂടുതലായി പോലെ നമ്മളിത് റോൾ ചെയ്യുന്ന സമയത്ത് ഒക്കെ പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിൽ നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാങ്ങയുണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അത് എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അത്രയും മാങ്ങയുടെ പീസസ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നല്ല ടൈറ്റായിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ റോളും സ്പ്രിംഗ് റോളും ഏലാഞ്ചിയൊക്കെ റോൾ ചെയ്തെടുക്കുന്നില്ലേ, അതേപോലെ തന്നെ ഈ ഒരു മൂന്ന് സൈഡും ഇതുപോലെ കവർ ചെയ്തതിന് ശേഷം നമുക്കിത് റോൾ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സൈഡിലോട്ടൊക്കെ ആ ഒരു വിപ്പിംഗ് ക്രീമും മാംഗോയുടെ പീസസൊക്കെ പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതേപോലെ മൂന്ന് സൈഡൊന്നും കവർ ചെയ്തിട്ട് ക്രീമൊന്നും പുറത്ത് പോവാത്ത തരത്തിൽ നല്ല ടൈറ്റായിട്ട് ഇതൊന്നങ്ങ് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് കൈ വെച്ചിട്ടൊന്നങ്ങ് പ്രസ് ചെയ്യുമ്പം തന്നെ ആ ഒരു സൈഡ് ഒട്ടി കിട്ടിക്കോളും. കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് ഒട്ടിയാടെ കിട്ടിക്കോളും. മൈദയാണല്ലോ, പെട്ടെന്ന് ഒട്ടി കിട്ടും. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാംഗോ പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചാൽ മാത്രമാണ് ആ ഒരു വിപ്പിംഗ് ക്രീമൊക്കെ ഉള്ളിൽ നല്ലോണം സെറ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ കഴിക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റും ഉണ്ടാവുക. ഇപ്പോൾ മാംഗോ സീസൺ ആണല്ലോ, ഇഷ്ടം പോലെ മാങ്ങയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ വിപ്പിംഗ് ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ വീട്ടിലൊക്കെ അധികം ഉണ്ടാകുന്ന തന്നെയാണല്ലോ. അപ്പോൾ വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് അങ്ങ് ഹോങ്കോങ്ങിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു മാംഗോ പാൻ കേക്ക് നമ്മുടെ വീട്ടിലും ഉണ്ടാക്കിയെടുക്കാം. വെറുതെ പറയല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. ആ ഒരു വിപ്പിംഗ് ക്രീം നല്ലൊരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ഫ്ലേവറായിട്ട് അതിൽ നിന്ന് ആ ഒരു മാംഗോൻ്റെ പീസസും പിന്നെ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു പാൻ കേക്കൊക്കെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. അങ്ങ് ഹോങ്കോങ്ങിലുള്ള മാംഗോ പാൻ കേക്ക് നമ്മുടെ വീട്ടിലും ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇൻഷാല്ല ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ എന്നും പറയുന്നത് പോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.